ആണുങ്ങൾ ഇടത് കയ്യിലും പെണ്ണുങ്ങൾ വലത് കയ്യിലും പാച്ച് കെട്ടുന്നത് എന്തിനാണ്? സമയം
വഴിയറിയാതെ മുടന്തി നടക്കും വിധിയുടെ ബലിമൃഗങ്ങൾ നമ്മൾ, വിധി.
Very good.
നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.
ജപമാലയേന്തി അമ്മേ ഞങ്ങൾ വന്നിടുന്നു. വിശ്വാസമോടെ ജപമാലയേന്തി അമ്മേ ഞങ്ങൾ വന്നിടുന്നു. ക്ലേശങ്ങൾ തിങ്ങും ജീവിത വഴികളിൽ നാഥനെ തേടിടുന്നു.
കൽപ്പാന്ത കാലത്തോളം കാതലേ നീ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ.
ആണുങ്ങൾ ഇടത് കയ്യിലും പെണ്ണുങ്ങൾ വലത് കയ്യിലും പാച്ച് കെട്ടുന്നത് എന്തിനാണ്? സമയം സമയം. Very good. സമ്മാനത്തിന്റെ ആവശ്യമില്ലാന്ന് പറഞ്ഞു 300 ഞാൻ എടുത്തത്. ഇത് നമുക്ക് കാണാൻ പറ്റും, പക്ഷെ വേറൊരാളെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. നമുക്ക് കാണാൻ പറ്റും, മറ്റൊരാളെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. എന്താണ്? ഞാൻ പറയാം, സ്വപ്നം. നമുക്ക് കാണാൻ പറ്റും, വേറൊരാൾ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അല്ല, പറയുമ്പോൾ നിറമുണ്ട്, ഉപയോഗിക്കുമ്പോഴോ കാണുമ്പോഴോ നിറമില്ലാത്ത സാധനം അറിയില്ല. പച്ചവെള്ളം.
ജനനം ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. വഴിയറിയാതെ മുടന്തി നടക്കും വിധിയുടെ ബലിമൃഗങ്ങൾ നമ്മൾ, വിധിയുടെ ബലിമൃഗങ്ങൾ.
ഒരിടത്തു ജനനം, ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. വഴിയറിയാതെ മുടന്തി നടക്കും വിധിയുടെ ബലിമൃഗങ്ങൾ നമ്മൾ. വിധിയുടെ നീയതെവിടെ നിന്നോ, ഇനിയൊരു വിശ്രമമെവിടെ ചെന്നോ? മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടലവരെ, ഒരു ചുടലവരെ. ഒരിടത്തു ജനനം, ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. കരളിലെ ചെപ്പില് സ്വപ്നമെന്നൊരു കള്ളനാണയം ഇട്ടതാരെ? കരളിലെ ചെപ്പില് സ്വപ്നമെന്നൊരു.
ഒരു ഡോക്ടർക്ക് 4 മക്കൾ. അയാൾ പേര് കൊടുത്തത് ഒന്നാമത്തെ കുട്ടിക്ക് ഒന്നാം ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞു, രണ്ടാമത്തെ കുട്ടിക്ക് രണ്ടാം ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞു, മൂന്നാമത്തെ കുട്ടിക്ക് മൂന്നാം ഉണ്ണികൃഷ്ണൻ എന്ന് പേര് കൊടുത്തു. നാലാമത്തെ ആൺകുട്ടിയാണ്, അയാൾക്ക് എന്താ പേര് കൊടുക്കുക?
നാ കൃഷ്ണൻ.
ഡോക്ടർക്ക് 4 മക്കൾ, ഒരാൾക്ക് 4 മക്കൾ. അയാളെ മൂത്ത ഒന്നാമത്തെ കുട്ടീനെ അയാൾ പേര് വിളിച്ചത് ഒന്നാം ഉണ്ണികൃഷ്ണൻ, രണ്ടാമത്തവന് രണ്ടാം ഉണ്ണികൃഷ്ണൻ, മൂന്നാമത്തവന് മൂന്നാം ഉണ്ണികൃഷ്ണൻ, നാലാമത്തവന് എന്തായിരിക്കും പേര് വിളിക്കുക? നാലാമത്തവൻ നാലാം ഉണ്ണികൃഷ്ണൻ വിളിച്ചാൽ പോരെ അല്ലേ? അങ്ങനെ വരുക. പക്ഷെ അല്ല, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ.
പോകാനുള്ള ശക്തി എനിക്കില്ല. അപ്പോഴേ ഞാൻ അതിനകത്തങ്ങ് ചാടി കിടങ്ങിനകത്ത്. അപ്പോൾ ഉടനെ സൗണ്ട് കേട്ടോണ്ട് ഞങ്ങളുടെ ആൾക്കാരെല്ലാം ഓടിയെത്തി. ഇപ്പോൾ ഞാൻ അപ്പോഴേക്ക് ആന തൊട്ട് ഈ കിടങ്ങിന് തൊട്ട് മുകളിൽ നിൽക്കുകയാണ്. അവൻ്റെ തുമ്പിക്കൈ എത്തൂല പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു ഭയങ്കര ഒരു ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെയും കൽപ്പാന്ത കാലത്തോളം കാതലേ നീ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്നരാരിയെ പോലെ, കവർന്നരാരിയെ പോലെ. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ. കഥനകാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട കതിർമൈതമയന്തിനി, കതിർമൈതമയന്തിനി, കൽപ്പാന്ത കാലത്തോളം കാതലേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ.
22-ാം തീയതി അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. ഈ ഇടക്കാലത്ത് നാട്ടിലേക്ക് പോകുന്നവരൊക്കെ വീണ്ടും തിരിച്ചു വരണം, ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം എന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. പിന്നെ ഓരോ മനുഷ്യർക്കും അവരവരുടെ അവസ്ഥകൾ വ്യത്യസ്തമായതുകൊണ്ട് ആർക്കൊക്കെ തിരിച്ചു വരാൻ പറ്റും. ചിലർ ഇപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ജയപ്രകാശ് ചേട്ടൻ 4-5 മീറ്റിങ്ങുകളിലുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ഇപ്പം ബഹ്റിനില്ല, മകളുടെ കൂടെ. അപ്പം വേറെ ചില ആൾക്കാർ ഇവിടെ വരുന്നു, അമേരിക്കയ്ക്ക് പോകുന്നു, UK-ക്ക് പോകുന്നു, നാട്ടിൽ പോകുന്നു, ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ അങ്ങനെയുള്ള ടീമുകളാണ്. അപ്പോൾ ഇവരൊക്കെ തിരിച്ച് പോകുന്നവരൊക്കെ തിരിച്ചു വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. കൃഷ്ണമാഷ് വന്നപ്പം മുതൽ വളരെ ആക്റ്റീവാണ്. അദ്ദേഹം ആദ്യത്തെ മീറ്റിങ്ങിൽ വന്നവരുടെ എല്ലാവരുടെയും പേര് ചേർത്ത് ഒരു വഞ്ചിപ്പാട്ട് എഴുതി കഴിഞ്ഞ മീറ്റിങ്ങിൽ നമ്മളത് അവതരിപ്പിച്ചു. വഞ്ചിപ്പാട്ട് നമ്മുടെ കൂടെയുള്ള ഗായകരെല്ലാം ചേർന്ന് ഒരു വഞ്ചിപ്പാട്ട് പങ്കെടുത്ത എല്ലാവരുടെയും പേരുകൾ അതിനകത്തുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം ഓസ്ട്രേലിയ വന്നിട്ട് സന്ദർശിച്ച സ്ഥലങ്ങളുടെ പേരെല്ലാം കൂടെ ചേർത്ത് ഒരു ഓട്ടം തുള്ളൽ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആ ഓട്ടം തുള്ളൽ നമ്മുടെ കൂടെയുള്ള ഗായകരെല്ലാം കൂടെ ചേർന്ന് അവതരിപ്പിക്കും.
മക്കൾ പലരും ഭാരവുമായിട്ടെത്തി വാഗയിൽ. കേരള നാട്ടിൽ പെറ്റു വളർന്നവർ കേറാത്തിടമില്ലീ ഭുവനത്തിൽ. കേരള നാട്ടിൽ പെറ്റു വളർന്നവർ കേറാത്തിടമില്ലീ ഭുവനത്തിൽ. നോക്കടോ നമ്മുടെ മുന്നിലിരിക്കുന്ന കോട്ടയം കാരിയും കണ്ണൂരുകാരനും.
നോക്കടാ നമ്മുടെ മുന്നിലിരിക്കണ കോട്ടയംകാരിയും കണ്ണൂരുകാരനും.
ഒക്കെത്താ ദൂരത്ത് നിന്നും എത്തുവാൻ എന്തുണ്ട് കാരണം ചൊല്ലുവിൻ കൂട്ടരെ.
ഒക്കത്താദൂരത്തു നിന്നും ഇങ്ങെത്തുവാൻ എന്തുണ്ട് കാരണം?
ഓടിയതല്ലേ, ഡോളർ സ്വല്പം ചെലവായാലും ഡോക്ടർ സുഖമായി പ്രസവിച്ചല്ലോ.
ഡോളർ സ്വൽപ്പം ചിലവായാലും ഡോക്ടർ സുഖമായി പ്രസവിച്ചല്ലോ.
കൂട്ടൊരു മൊത്തൊരു സ്മൂള് പഠിച്ച്, കൂട്ടൊരു മൊത്തൊരു സ്കൂള് മോള് പഠിച്ച് കൂട്ടായ സൂചിച്ചിടേണ്ടവർ.
കൂട്ടരുമൊത്തൊരു സ്കൂളും
സ്കൂള് പഠിച്ച് കൂട്ടായ സൂചിച്ചിടേണ്ടവർ.
കൂടിടേണ്ടവർ.
വാകയിലെത്തി വെറുതെ ഇരിപ്പായി വാശിയതൊട്ടും കാണിക്കാതെ, വാകയിലെത്തി വെറുതെ ഇരിപ്പായി വാശിയതൊട്ടും കാണിക്കാതെ, വാകയിൽ വന്നാൽ വേഗം തന്നെ വാഗാ ക്ലബിൽ ചേർന്നിടേണം.
വാകയിൽ വന്നാൽ വേഗം തന്നെ വാഗാ ക്ലബിൽ ചേർന്നിടണം.
ആകാശൂവത് കണ്ടിടേണം. തൊട്ടൊരു മ്യൂസിയം അപ്പുറമുണ്ടേ.
ആകാശൂവത് കണ്ടിടണം. തൊട്ടൊരു മ്യൂസിയം അപ്പുറമുണ്ട്.
മക്കൾക്കൊപ്പം ജോളിയടിക്കാം, പാർക്കിനകത്ത് കറങ്ങി നടക്കാം.
മക്കൾക്കൊപ്പം ജോളിയടിക്കാം, പാർക്കിനകത്തു കറങ്ങി നടക്കാം.
വാഗയ്ക്കപ്പുറമുണ്ടൊരു എങ്ങിൽ പോയാൽ ചെറിയത് ചെറിയത് തിന്നാം. വാഗയ്ക്കപ്പുറമുണ്ടൊരു ചെറിയതിൽ പോയാൽ മലയാളികളുടെ കൂട്ടം കാണാൻ താരാമട്ട കണ്ടിടേണം.
അകയ്ക്കപ്പുറമുണ്ടൊരു എങ്ങിൽ പോയാൽ ചെറിയത് തിന്നാം. മലയാളികളുടെ കൂട്ടം കാണാൻ പാരാമട്ട കണ്ടിടണം.
താരാമട്ട പോകും വഴിയിൽ തണലൊന്നു കണ്ണുണ്ട്,
തണലൊന്നുണ്ടേ.
പോകും വഴിയിൽ തണലൊന്നുണ്ടേ. 7.5 KM ഓർക്കുവാൻ ഇത്തരുണത്തിൽ കാരണമെന്തോ?
ഇത്തരം കാര്യങ്ങൾ ഓരോന്നോർക്കാൻ ഇത്തരുണത്തിൽ കാരണമെന്തടോ?
അവിടെ വരുന്നു ഷാജിയും സെറ്റും അവരുടെ ബുദ്ധിയിൽ ഗോൾഡൻ ക്ലബും.
അവിടെ വരുന്നു അവരുടെ ബുദ്ധിയിൽ ഗോൾഡൻ ക്ലബും.
അവിടെ വരുന്നു ഷാജിയും സെറ്റും അവരുടെ ബുദ്ധിയിൽ ഗോൾഡാണെന്നും ശങ്കിക്കേണ്ട. വന്നവർ വന്നു വരണ്ടാം ശരിയ.
ഗോൾഡൻ ക്ലബിൽ പരിപാടികളോ.
Joseph, Joseph, speed, speed. 1 1.
2.
Pass. 4.
5.
Pass. 7.
8.
Pass. 10.
11.
Pass. Pass.
14.
Pass. Pass.
17.
Pass. ഒന്ന് തുടങ്ങാം, ഒരു കൺഫ്യൂഷനായിരുന്നു.
അപ്പൊ എവിടെ തുടങ്ങുന്നത്?
അവിടെ നിന്നല്ലേ?
ആ, ഓക്കെ, 1.
2.
പാസ്. 4.
5.
പാസ്. 7.
8.
പാസ്. 10.
11.
Pass. Pass.
Pass.
Out, out.
ഔട്ടായി. അല്ല, 11, 12, 13 അല്ലേ വരുന്നത് ഞാൻ?
14, 14.
ആണോ?
പിടിച്ചു തന്നല്ലോ.
എല്ലാം ശ്രദ്ധിച്ചോണേ, ഇതിനെ അങ്ങോട്ട് പോകും.
പാസ്. 7. 8. പാസ്. 10. 13. പാസ്. പാസ്. 13.
പോയി, ഔട്ട്.
അവസാനം മാഷ എല്ലാം കൊണ്ടുപോയി. മാഷ എല്ലാം കൊണ്ടുപോയി. കിട്ടില്ല, പിന്നെ ആർക്കാ കിട്ടുന്നില്ല.
തോമസ് ചേട്ടനെ ക്ഷണിക്കുന്നു. രണ്ടാം സ്ഥാനത്തിന് അർഹനായ ജോർജ് കുട്ടി. ഒന്ന് കൈയടിച്ചേ, ഒന്ന് കൈയടിച്ചേ. ഒന്നാം സമ്മാനത്തിന് അർഹനായ കൃഷ്ണമാഷ്. ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് സമ്മാനദാനം. Thank you.
കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ, കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ, അന്തിക്കിടേനെ കാണാതലഞ്ഞിടും ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ മേയും, ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ.
ഇന്ന് ലോക വനിതാ ദിനമാണ് എന്നല്ലേ? എല്ലാവർക്കും വനിതാ ദിനത്തിന്റെ ആശംസകൾ നേരുകയാണ്. അതിൻ്റെ ഒരു പ്രത്യേക പരിപാടി നമുക്ക് നടത്തേണ്ടതായിരുന്നു. വനിതാ ശാക്തീകരണമൊക്കെ ഇവിടെ ഓസ്ട്രേലിയയിൽ വേണ്ട, പക്ഷെ നമ്മുടെ നാട്ടിൽ അതൊക്കെ ആവശ്യമാണ്. ഓക്കെ, എല്ലാവിധ ആശംസകളും. കൃഷ്ണൻ സാറിനെ പറ്റി പറയുമ്പോൾ എല്ലാ രീതിയിലും നമുക്ക് അഭിമാനകരമായ ഒരു പ്രവർത്തനം നമുക്ക് വേണ്ടി ഇവിടെ കാഴ്ചവെച്ചതാണ്. വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ഇപ്പം തന്നെ ഈ ഇവിടുന്ന് യാത്ര പറഞ്ഞ നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ പോലും നമുക്ക് വേണ്ടി ഇവിടെ കരുതലിൽ പല കാര്യങ്ങളും കലാപരമായ കാര്യങ്ങൾ ആവിഷ്കരിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് എത്രമാത്രം ഈ കാര്യങ്ങളോടൊക്കെയുള്ള താല്പര്യമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഇന്നിവിടെ പുതുതായി വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. യാത്രാമംഗളങ്ങൾ നേരാനുള്ള രണ്ടുപേർക്കും വീണ്ടും തിരിച്ചു വരുവാൻ ഇടയാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ യാത്രാമംഗളങ്ങളും നേരുന്നു. Thank you.